താനൂർ CHMK കോളേജിലെ സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
താനൂർ മണ്ഡലത്തിലെ ഏഴൂരിലെ CHMK government college നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ന്യൂനക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. പ്രദേശത്തെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്നും നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ ക്യാമ്പസ് കെട്ടിടത്തിൽ നവംബർ മാസത്തോടെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് തുടങ്ങാനാണ് ശ്രമമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മാറ്റത്തിന്റെ കാലഘട്ടത്തിലൂടെ പുതിയ ലോകത്തേക്ക് ഏറ്റവും വേഗത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ അതിനുള്ള സാഹചര്യം നമുക്ക് കൊടുക്കണം. സന്ദർഭവശാൽ നമ്മൾ കുറച്ച് പിന്നിലായിപ്പോയി. താനൂർ പോലുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ അസൗകര്യങ്ങൾ വീർപ്പിടുന്ന രീതിയായിപ്പോയി. രാവിലെ വരുന്ന കുട്ടികൾ കാണുന്നത് മാർക്കറ്റിൽ മത്സ്യക്കച്ചവടവും അത് കഴിഞ്ഞാൽ ഇറച്ചി കച്ചവടം കഴിഞ്ഞ് നേരെ സ്റ്റെപ്പ് കയറി കോളേജ് റൂമിലേക്ക് പോകുന്നൊരു ദുഃഖകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നത് മാറും. നമ്മുടെ ഇരിക്കുന്ന കുട്ടികളുടെ മുഖത്തൊക്കെ തന്നെ ആ ഒരു വിശ്വാസമാണ് നിങ്ങളുടെ മുഖത്തൊക്കെ തന്നെ ഉള്ളത് എന്നെനിക്കറിയാം. ഏതായാലും ഞങ്ങൾ ശ്രമിക്കുകയാണ്, അടുത്ത ഓണ എക്സാം കഴിഞ്ഞതിന് ശേഷം അടുത്ത നവംബറിൽ നിങ്ങളെ പുതിയ 10 ക്ലാസ് റൂമിലെങ്കിലും നിങ്ങളെ കൊണ്ട് ഇരുത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ ബാച്ചുകാരൊക്കെ തന്നെ അത് ആഗ്രഹിച്ച് അവർ ഫൈനൽ ഇയർ കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ ഇത്തവണത്തെ ഫൈനൽ ഇയർ സ്റ്റുഡൻസിനെ ഏതായാലും ഈ ക്ലാസ്സുകളിൽ ഇരിക്കാനും പുതിയ കോളേജിന്റെ ഒരു സുഖം അനുഭവിക്കാനും നിങ്ങൾക്ക് കഴിയും.
ഇപ്പോൾ കുട്ടികൾ തന്നെയാണ് അവരുടെ പഠനവും ഭാവിയും ജോലിയിലേക്കുള്ള ചുവടുവെപ്പും നിർണ്ണയിക്കുന്നത്. അതിനാൽ ആ മാറ്റത്തിനനുസരിച്ചുള്ള വികസനമാണ് കോളേജ് തലങ്ങളിൽ സർക്കാർ നടപ്പിലാക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾ പഠിച്ചിറങ്ങി തൊഴിൽ ദാതാക്കളായ യുവജനങ്ങൾ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. താനൂർ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സ്വന്തം ക്യാമ്പസ് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ സ്ഥലം വിട്ടു നൽകിയ ഭൂവുടമകൾക്ക് അവർക്ക് അർഹമായ പണം വൈകാതെ തന്നെ കൊടുത്തു തീർക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 1.14 കോടി രൂപ ചെലവിട്ടാണ് താനൂർ ഗവൺമെന്റ് കോളേജിൽ പുതിയ സ്റ്റേഡിയം ഒരുങ്ങുന്നത്. പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിനു കീഴിലുള്ള വിദ്യാലയങ്ങൾക്കും ഉപകാരപ്പെടും വിധം മഡ് ടർഫാണ് നിർമ്മിക്കുന്നത്. ഫുട്ബോൾ ഗ്രൗണ്ട്, സ്റ്റെപ്പ് ഗാലറി ഉൾക്കൊള്ളുന്ന RCC ചുറ്റുമതിൽ, കോൺക്രീറ്റ് ബെൽറ്റോടുകൂടിയ DR ചുറ്റുമതിൽ, 6 മീറ്റർ ഉയരത്തിൽ ഫെൻസിംഗ് എന്നിവയാണ് സ്റ്റേഡിയം നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ ബാഡ്മിന്റൺ എന്നീ കളികൾക്കുള്ള സൗകര്യം ഗ്രൗണ്ടിലൊരുങ്ങും. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. 2 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകും. കോളേജ് കെട്ടിട നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുകയാണ്. 2.5 കോടി രൂപ ചെലവിൽ ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും പ്രവർത്തികളും നടന്നുവരുന്നുണ്ട്. 9 കോടി രൂപ ചെലവിലുള്ള ലൈബ്രറി ബ്ലോക്കിന്റെ നിർമ്മാണം ഉടൻ തന്നെ തുടങ്ങും.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.